മനസ്സിന് ഒരുപാട് സന്തോഷമില്ലായ്മയിൽ കൂടെ പോകേണ്ട വന്ന ഒരാളാണ്.
ഒരു നല്ല പ്രോഗ്രാമാണ്. Enjoy my life with freedom and with positivity.
മാനസികമായിട്ടൊരു ടെൻഷന്, രാത്രിയായ ഉറക്കം കുറവ്.
ഹായ്, നിങ്ങൾ വല്ലാണ്ട് സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? ജോലി സംബന്ധമായിട്ടുള്ളതായിരിക്കാം, കുടുംബജീവിതത്തിലുള്ള സ്ട്രെസ്സായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത ദേഷ്യമുണ്ട്, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ചില അഡിക്ഷൻസ് നിങ്ങൾക്കുണ്ട്, അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പണം ചെലവഴിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് നിർത്താൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇത് നിങ്ങൾക്ക് ട്രോമ മൂലമുണ്ടായിട്ടുള്ള ഒരു ട്രോമ റെസ്പോൺസ് ആയിരിക്കാം. ഈ ട്രോമ റെസ്പോൺസ് നമുക്ക് എന്ത് ചെയ്യാം, ഹീൽ ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടുള്ള ഹീലിംഗ് പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും മോർണിംഗിൽ നൽകുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഫീഡ്ബാക്കുകളുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
മനസ്സിന് ഒരുപാട് സന്തോഷമില്ലായ്മയിൽ കൂടെ പോകേണ്ട വന്ന ഒരാളാണ്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഹാപ്പിനെസ് എന്താണെന്ന് അത് നമ്മളിൽ തന്നെയാണ്. ഫൊഗീവ്നെസ് ആണ് നമ്മളെ ലൈഫിന് ആവശ്യം എന്നുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ ബെനഫിറ്റ് നമുക്ക് ഒരു സിംഗിൾ ഡേയിൽ തന്നെ നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്.
ഒരു നല്ല പ്രോഗ്രാമാണ്. ആക്ച്വലി എൻ്റെ ഒരു ഡൗട്ട്സ് ഉണ്ടായത് എങ്ങനെ നമ്മളെ ഒരു പല ട്രോമയോ ഇല്ലെങ്കിൽ എന്താണ് നമ്മളെ ഫ്യൂച്ചറിൽ നമുക്കൊരു ഒബ്ജക്ഷൻ ആയിട്ട് വരുന്നത്, ഒരു നെഗറ്റീവ് തോട്ട്സാണ് എങ്ങനെയാണെന്ന്. സോ അതെല്ലാം നമുക്ക് ഇന്നത്തെ പ്രോഗ്രാമിലെല്ലാം മനസ്സിലായി.
മാനസികമായിട്ടൊരു ടെൻഷന്, രാത്രിയായ ഉറക്കം കുറവ്. ഈ ക്ലാസ്സിൽ ഫസ്റ്റിൽ ആ ഒരു 2 അവേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മാറ്റം വന്നത്. ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അവരെ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കണു.
അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ബന്ധപ്പെടുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേ റിസൾട്ട് നിങ്ങൾക്കും ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ come and join, change your life.